Hi guys, Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ് ആയിട്ട് നമ്മൾ രാവിലെ തന്നെ കൃഷി സ്ഥലത്തോട്ട് വന്നതാണ്. അപ്പോൾ നമ്മളൊരു വാഴപ്പിണ്ടി എടുക്കാനുള്ള ശ്രമമാണ്. ഇത് കർപ്പൂരവള്ളിയുടെ വാഴയുണ്ടാ. ഇത് കമ്പാരിറ്റീവ്ലി രോഗ കീടബാധകളൊന്നും ഉണ്ടാവാറില്ല. നമ്മൾ പ്രത്യേകിച്ച് കെയർ ചെയ്തില്ലെങ്കിലും നല്ലൊരു കൊല അത് നമുക്ക് നമുക്ക് സമ്മാനമായിട്ട് തരും. അപ്പം ഞാനിതിൻ്റെ പിണ്ടി കറി വയ്ക്കാൻ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിണ്ടി ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം. നമുക്ക് അത് നല്ല രുചിയാണ്, പിന്നെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ പിണ്ടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ നിർത്തിയരുത്, കംപ്ലീറ്റ് ആയിട്ട് വെട്ടി മാറ്റണമെന്നാണ് പറയുന്നത്. പിണ്ടി അങ്ങനെ അവിടെ അവിടെ തന്നെ ഇരിക്കുമ്പോൾ കീടബാധകൾ വന്നിട്ട് അടുത്ത വാഴ പ്ലാന്റിനെ ആക്രമിക്കാനുള്ളൊരു എന്താണ് നമ്മളൊരു മീഡിയം ആ പിണ്ടി അവിടെ നിർത്തുമ്പോൾ ഉള്ളത് ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ പരമാവധി പിണ്ടി വാഴയുടെ കടയിൽ നിന്ന് വെട്ടി മാറ്റണതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് പിണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ അതുപോലെ ചെറിയ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഫോർ കെ സബ്സ്ക്രൈബർ ആയെങ്കിലും നമുക്ക് തന്നെ വാച്ച് ടൈമൊക്കെ കുറവാണ്, ചെറിയ വീഡിയോസൊക്കെ ഇടാറുള്ളൂ. അപ്പം നമ്മളെ പോലുള്ള ചെറിയ സബ്സ്ക്രൈ യൂട്യൂബേഴ്സിനെ പ്രൊമോട്ട് ചെയ്യണം എന്നും കൂടി ഈ സമയത്ത് പറയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.